ഇന്ത്യയുടെ ഒരു അൾട്രാ സീക്രട്ട് പ്രോജക്റ്റ് 2026-ൽ ആദ്യത്തെ പരിക്രമണ പറക്കലിന് ഒരുങ്ങുകയാണ്. ഹൈദരാബാദിലെ ഗവേഷണ കേന്ദ്രമായ ഇമാറത്തിൽ ഇന്ത്യയുടെ ഏറ്റവും കർശനമായി സംരക്ഷിക്കപ്പെടുന്ന ബഹിരാകാശ പദ്ധതി പ്രൊജക്ട് വേദ 2026-ൽ ആദ്യത്തെ പരിക്രമണ പറക്കലിന് ഇപ്പോൾ ഒരുങ്ങുകയാണ്. അതെ, ഭ്രമണപഥത്തിലേക്കുള്ള ആദ്യ കുതിച്ചുചാട്ടത്തിന് തയ്യാറെടുക്കുകയാണ് പ്രൊജക്ട് വേദ. പ്രൊജക്ട് വേദ പ്രതിരോധ ആപ്ലിക്കേഷനായുള്ള വാഹനം. ഇനിയൊരു ഡ്രോയിങ് ബോർഡിലെ ആശയമല്ല പ്രൊജക്ട് വേദ. ഈ സൈനിക ദ്രുത പ്രതികരണ റോക്കറ്റിന്റെ ആദ്യ പൂർണ്ണ തോതിലുള്ള വികസന വിക്ഷേപണം ഇപ്പോൾ 2026-ന്റെ ആദ്യ പാദത്തിൽ നിശ്ചയിച്ചു കഴിഞ്ഞു. യുദ്ധകാലത്ത് ബഹിരാകാശ ആസ്തികൾ നഷ്ടപ്പെടുന്നതിനുള്ള ഇന്ത്യയുടെ ഉത്തരമായി വിഭാവനം ചെയ്ത വേദ വളരെ വിജയകരമായ 3500 കിലോമീറ്റർ ദൂരമുള്ള K-4 അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ബാലിസ്റ്റിക് മിസൈലിൽ നിന്ന് ഉരുത്തിരിഞ്ഞ മൂന്ന് ഘട്ടങ്ങളുള്ള പൂർണ്ണമായും ഖര പ്രൊപ്പലന്റ് ബൂസ്റ്ററാണ്. നിലവിലുള്ള സൈനിക ഉപഗ്രഹങ്ങൾ തകരാറിലാകുകയോ ഒരു സംഘർഷത്തിനിടെ സാങ്കേതിക തകരാറുകൾ സംഭവിക്കുകയോ ചെയ്താൽ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ, അതായത് 72 മണിക്കൂറിനുള്ളിൽ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വേദ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. യുദ്ധത്തിന് വേണ്ടി മാത്രം നിർമ്മിച്ച ഒരു സിസ്റ്റത്തിന്റെ സവിശേഷതകൾ അതിശയിപ്പിക്കുന്നതാണ്. താഴ്ന്ന ഭൂമി ഭ്രമണപഥത്തിലേക്ക് 2000 കിലോഗ്രാം വരെ ഭാരമുള്ള പേലോഡ് ഉൾപ്പെടുത്താൻ കഴിവുള്ള മൂന്ന് ഘട്ടങ്ങളുള്ള കര പ്രൊപ്പലന്റ് വാഹനമായിരിക്കും ഈ വേദ. ഭൂമിയുടെ താഴ്ന്ന ഭ്രമണപഥത്തിലേക്കോ അതുപോലെ തന്നെ 800 മുതൽ 1000 കിലോഗ്രാം വരെ പേലോഡ് രഹസ്യാന്വേഷണ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്ന സൂര്യ സിൻക്രണസ് ഭ്രമണപഥത്തിലേക്കോ വിക്ഷേപിക്കാൻ കഴിയും. പ്രായോഗികമായി പറഞ്ഞാൽ ഒരു കാർട്ടോസാറ്റ് ക്ലാസ് ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഇമേജിംഗ് ഉപഗ്രഹത്തെ മുഴുവനായോ അല്ലെങ്കിൽ ഒന്നിലധികം ചെറിയ സിന്തറ്റിക് അപ്പർച്ചർ റഡാറിനെയോ ഇലക്ട്രോണിക് ഇന്റലിജൻസിനെയോ ഒറ്റ വിക്ഷേപണത്തിൽ ഉയർത്താൻ ഇതിന് സാധിക്കും. ഏറ്റവും പ്രധാനമായി, ഒരു വെടിവയ്പ് യുദ്ധത്തിൽ സായുധ സേനയ്ക്ക് വേണ്ടി ഇനി മറ്റുള്ള രാജ്യങ്ങളോട് വിക്ഷേപണ ജാലകങ്ങൾ ഇന്ത്യക്ക് യാചിക്കേണ്ടി വരില്ല. ചൈനീസ് എസാറ്റ് ആയുധങ്ങളോ പാകിസ്ഥാൻ ആഴത്തിലുള്ള ആക്രമണമോ ഇന്ത്യയുടെ ബഹിരാകാശ അധിഷ്ഠിത നിരീക്ഷണ ഗ്രിഡിനെ അന്ധമാക്കിയാൽ ഇന്ത്യയുടെ സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡിനെ ഒരു വേദ യൂണിറ്റിനോട് വിക്ഷേപിക്കാനും പറക്കാൻ തയ്യാറായ ഒരു സ്പെയർ സൈനിക ഉപഗ്രഹം കൂട്ടിച്ചേർക്കാനും ശത്രുക്കൾ ഭൂമിയിൽ നേട്ടങ്ങൾ ഏകീകരിക്കുന്നതിന് മുമ്പ് തന്നെ കവറേജ് പുനഃസ്ഥാപിക്കാനും ഉത്തരവിടാൻ കഴിയും. അതായത് നിരീക്ഷണ ആശയവിനിമയ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്നതിന് പുറമെ ശത്രു ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിൽ നശിപ്പിക്കുന്നതിന് കൊലയാളി നാനോ ഉപഗ്രഹങ്ങൾ വിന്യസിക്കുന്നത് പോലുള്ള ആക്രമണ ദൗത്യങ്ങൾക്കും വേദ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഒരു റോഡ് മൊബൈൽ വിക്ഷേപണ വാഹനം എന്ന നിലയിൽ എവിടെ നിന്ന് വേണമെങ്കിലും ഈ വേദയെ വിക്ഷേപിക്കാൻ കഴിയും. വിക്ഷേപണ സ്ഥലം, സമയം, തീയതി എന്നിവ എതിരാളികളിൽ നിന്ന് രഹസ്യമായി സൂക്ഷിക്കാനും സാധിക്കും. 2026-ലെ ഇതിന്റെ പരീക്ഷണ പറക്കലിനായി ആന്ധ്രാപ്രദേശ്, ഒഡീഷ തീരദേശ മേഖലയിൽ നിർമ്മിച്ച ഒരു താൽക്കാലിക വിക്ഷേപണ സമുച്ചയം DRDO ഉപയോഗിക്കും. 1800 കിലോഗ്രാം ഭാരമുള്ള ഒരു ഡെമ്മി മാസ് സിമുലേറ്റർ റോക്കറ്റിനെ 600 കിലോമീറ്റർ ധ്രുവ ഭ്രമണ പഥത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇത് ബൂസ്റ്ററിന്റെ പ്രകടനവും GPS ജാമിങ്ങിനെതിരായി ശക്തമാക്കിയ തദ്ദേശീയമായി വികസിപ്പിച്ച ഇനേർഷ്യൽ നാവിഗേഷൻ പാക്കേജിന്റെ കൃത്യതയും തെളിയിക്കുകയും ചെയ്യും. എങ്കിലും തുടർന്നുള്ള പ്രവർത്തന വിക്ഷേപണങ്ങൾ നിശ്ചിത തീരദേശ പാടുകളുമായി ബന്ധിപ്പിക്കില്ല.
ഇതിന്റെ മുഴുവൻ സിസ്റ്റവും, അതായത് കാലാവസ്ഥാ നിയന്ത്രിത കാനിസ്റ്ററുകളിലെ റോക്കറ്റ് ഘട്ടങ്ങൾ, മൊബൈൽ എറക്ടർ ലോഞ്ചറുകൾ, കമാൻഡ് വെഹിക്കിളുകൾ, ഇന്ധന യൂണിറ്റുകൾ മുതലായവ രാജസ്ഥാൻ, മധ്യപ്രദേശ്, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിലെ മുൻകൂട്ടി സർവേ ചെയ്ത ഉൾനാടൻ സൈറ്റുകളിൽ നിന്നായിരിക്കും വിന്യസിക്കാൻ വേണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതായത് വിക്ഷേപണത്തിന് മുമ്പ് ചൈനീസ് അല്ലെങ്കിൽ അമേരിക്കൻ ഉപഗ്രഹങ്ങൾക്ക് വിക്ഷേപണത്തെ പ്രവചിക്കാനോ ലക്ഷ്യമിടാനോ അസാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ത്യ ഇങ്ങനെ ഒരു പദ്ധതി രൂപീകരിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ഈ അൾട്രാ സീക്രട്ട് പ്രൊജക്ട് വേദയെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങളൊന്നും ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. പ്രതിരോധ സ്ഥാപനങ്ങളിൽ നിന്ന് പോലും പ്രൊജക്ട് വേദയെക്കുറിച്ചുള്ള അറിവ് കർശനമായി നിരുത്സാഹപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിന്റെ പരീക്ഷണ ശ്രേണികൾ പോലും വ്യാജ നാമങ്ങളിലാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഗോദ്രേജ് എറോസ്പേസ്, വാൾചന്ദ് ഇൻഡസ്ട്രീസ്, ഹൈദരാബാദ് ആസ്ഥാനമായുള്ള ചില സംയുക്ത സ്ഥാപനങ്ങൾ എന്നിവരോട് ആജീവനാന്ത രഹസ്യ കരാറുകളിൽ ഒപ്പിടാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത്രയധികം അൾട്രാ സീക്രട്ടായ DRDOയുടെ പ്രൊജക്ട് വേദ 2026-ൽ ആദ്യത്തെ പരിക്രമണ പറക്കലിന് ഒരുങ്ങുകയാണ്. ഭൂമിയുടെ താഴ്ന്ന ഭ്രമണപഥത്തിൽ ഉപഗ്രഹം വിക്ഷേപിക്കുന്നതിനുള്ള വിജയകരമായ ശ്രമങ്ങൾ ഇന്ത്യ നടത്തിയിട്ടുണ്ട്. അതിലൂടെ അമേരിക്ക, റഷ്യ, ചൈന എന്നിവർക്ക് ശേഷം ബഹിരാകാശ യുദ്ധശേഷി നേടിയ നാലാമത്തെ രാജ്യമായി നമ്മുടെ ഇന്ത്യ മാറി. ഭാവിയിലെ എല്ലാ യുദ്ധങ്ങളും സാങ്കേതിക വിദ്യയാൽ നയിക്കപ്പെട്ടിരിക്കുകയാണ്. ബഹിരാകാശം യുദ്ധത്തിന്റെ നാലാമത്തെ മാനമായി മാറിക്കഴിഞ്ഞു. വിവിധ തരം ഡ്രോണുകൾ, അലഞ്ഞു തിരിയുന്ന യുദ്ധോപകരണങ്ങൾ, സ്വാം ഡ്രോണുകൾ, ആക്രമണ ഡ്രോണുകൾ, ISR ഡ്രോണുകൾ എന്നിവ യുദ്ധത്തിന്റെ ചലനാത്മകതയെ മാറ്റിമറിച്ചിരിക്കുകയാണ്. ഈ ഡ്രോണുകളിൽ തന്നെ ഭൂരിഭാഗവും ഉപഗ്രഹ ആശയവിനിമയത്തിലൂടെയാണ് നയിക്കപ്പെടുന്നത്. വാസ്തവത്തിൽ ഡ്രോണുകൾ മാത്രമല്ല, യുദ്ധവിമാനങ്ങളും മിസൈലുകളും മിക്കവാറും എല്ലാ പ്രതിരോധ ആശയവിനിമയങ്ങളും ഉപഗ്രഹ ആശയവിനിമയത്തെ ആശ്രയിച്ചിരിക്കുന്നു. ചൈനയാവട്ടെ ഇതിനകം തന്നെ ഉപഗ്രഹ വിരുദ്ധ മിസൈലുകൾ വികസിപ്പിച്ചെടുത്തിട്ടുമുണ്ട്. ഈ ഉപഗ്രഹ വിരുദ്ധ മിസൈലുകൾ ഉപയോഗിച്ച് ഈ ഉപഗ്രഹങ്ങൾ നശിപ്പിക്കപ്പെട്ടാലോ സൈന്യം അക്ഷരാർത്ഥത്തിൽ അന്ധരാകും. ചൈനയുടെ ആന്റി സാറ്റലൈറ്റ് മിസൈലുകൾ, എന്നാൽ അവ ഒരിക്കലും പരസ്യമായി ചൈന ഇതുവരെ അംഗീകരിച്ചിട്ടുമില്ല. 2018-ൽ അസാറ്റ് ആയുധമായി ഉപയോഗിക്കാൻ സാധ്യതയുള്ള ഒരു എക്സോ അന്തരീക്ഷ ബാലിസ്റ്റിക് മിസൈൽ ഡോങ്നെങ് 3 ചൈന പരീക്ഷിക്കുകയും ചെയ്തു. ഇങ്ങനെ ശത്രു രാജ്യങ്ങൾ ആന്റി സാറ്റലൈറ്റ് മിസൈലുകൾ വികസിപ്പിച്ചെടുക്കുമ്പോൾ ഇന്ത്യൻ ഉപഗ്രഹങ്ങൾ എതിരാളികളാൽ നശിപ്പിക്കപ്പെടാവുന്ന ആ സാഹചര്യം ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. ഇവിടെയാണ് ഇന്ത്യക്ക് DRDOയുടെ വേദ എന്ന പദ്ധതി പ്രസക്തമാകുന്നത്. പ്രാഥമികമായി ഇതൊരു road mobile military satellite launch vehicle ആണ്. ഇത് മിക്കവാറും കാനിസ്റ്റർ അധിഷ്ഠിതമായിരിക്കും. എന്നാൽ ഇതൊരു വെറുമൊരു വിക്ഷേപണ വാഹനമല്ല, മറിച്ച് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നതിനേക്കാൾ വളരെ കൂടുതലാണ്. ഭൂമിയുടെ താഴത്തെ ഭ്രമണപഥത്തിൽ നക്ഷത്ര സമൂഹമോ ഉപഗ്രഹങ്ങളുടെ കൂട്ടമോ വിക്ഷേപിക്കാനുള്ള കഴിവ് വരെ വേദയ്ക്കുണ്ട്. ഇന്ത്യയുടെ സൈനിക ഉപഗ്രഹങ്ങൾ നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളിൽ വേദ ഉപയോഗിച്ച് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എളുപ്പത്തിൽ നിറയ്ക്കാൻ കഴിയും. ക്ലസ്റ്റേർഡ് കോൺഫിഗറേഷനിൽ വേദയുടെ പേലോഡിൽ ഉൾപ്പെടുത്താൻ കഴിയുന്ന ഒരു നാനോ സാറ്റലൈറ്റ് എജക്ഷൻ സിസ്റ്റത്തിനുള്ള സാധ്യതയുമുണ്ട്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ രഹസ്യാന്വേഷണ ശേഖരണത്തിനായി ഒരു സംഘർഷ മേഖല നിരീക്ഷിക്കാൻ ഈ നാനോ ഉപഗ്രഹങ്ങളെ വിന്യസിക്കാം. ശത്രുവിന്റെ ഉപഗ്രഹത്തെ നശിപ്പിക്കുക എന്ന കാമിക്കേസ് ദൗത്യം ഉൾപ്പെടെ ആക്രമണ ദൗത്യങ്ങൾക്കും വേദ ഉപയോഗിക്കാം. ശത്രു ഉപഗ്രഹങ്ങളെ നേരിട്ട് കൂട്ടിയിടിക്കുന്നതിനായി കൊലയാളി നാനോ ഉപഗ്രഹങ്ങളെ കൃത്യമായ ഭ്രമണപഥത്തിലേക്ക് കുത്തിവെക്കാനുള്ള കഴിവും വേദയ്ക്കുണ്ട്. അപ്പോൾ അടിസ്ഥാനപരമായി വേദ എന്നത് ഇന്റർസെപ്റ്റർ, ആന്റി സാറ്റലൈറ്റ് ദൗത്യങ്ങൾ, മിലിറ്ററി സാറ്റലൈറ്റ് ലോഞ്ചർ എന്നിങ്ങനെ ഒന്നിലധികം പ്രവർത്തനങ്ങൾ നിർവഹിക്കാൻ കഴിയുന്ന ഒരു റോക്കറ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് ഇത് DRDOയുടെ ആത്യന്തിക ആയുധമാകാൻ പോകുന്നത്. ഇതുപോലെയുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.